കൊടുത്തിട്ട് പോലും, ഹൈക്കോടതി അവരെ വെറുതെ വിടുന്ന അവസ്ഥ ഉണ്ടായിട്ട് പോലും കേന്ദ്രം ഇന്നലെയാണ് അതിന് കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പാക്കിയത്. അതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് കാടുകുറ്റി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് പിണറായി വിജയന്റെ കോലം കത്തിക്കുന്നത്. ഈ സമര പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവരെയും പിന്തുണയും ആവശ്യപ്പെട്ടുകൊണ്ട്, എത്രയും പെട്ടെന്ന് പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കോലം കത്തുന്ന പരിപാടി ആരംഭിക്കുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കത്തട്ടെ, കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ! തുലയട്ടെ, തുലയട്ടെ! LDF സർക്കാർ തുലയട്ടെ! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! കത്തട്ടെ, കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ! തുലയട്ടെ, തുലയട്ടെ! LDF ഭരണം തുലയട്ടെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി വിജയൻ തുലയട്ടെ! കത്തട്ടെ, അഗ്നി കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! തുലയട്ടെ, തുലയട്ടെ! പിണറായി സർക്കാർ തുലയട്ടെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! തുലയട്ടെ, തുലയട്ടെ! പിണറായി സർക്കാർ തുലയട്ടെ!
പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഒക്കെ മുമ്പിൽ UDFന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടക്കുകയാണ്. ഈ രാപ്പകൽ സമരം നടത്തേണ്ടി വന്ന അനിവാര്യതയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇല്ലാത്ത തരത്തിൽ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ച ഒരു കാലഘട്ടമാണ്. പഞ്ചായത്തുകളുടെ, മുനിസിപ്പാലിറ്റികളുടെ, കോർപ്പറേഷനുകളുടെ പ്ലാൻ ഫണ്ടുകൾ 50 ശതമാനത്തിലധികം വെട്ടിക്കുറച്ച ഒരു കാലഘട്ടം. ഈ വികസന മുരടിപ്പിനെതിരായിട്ടാണ് UDFന്റെ നേതൃത്വത്തിൽ ഈ രാപ്പകൽ സമരം നടത്തുന്നത്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന അതിദയനീയമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇത്രയും നെറികെട്ട ഒരു കാലം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്, പിറന്ന മണ്ണിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇന്ന് UDFന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരങ്ങളൊക്കെയും.
ഈ 2025-ലും നമുക്ക് പ്രസക്തിയുണ്ടെന്ന് തെളിയിക്കലാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുകൊണ്ട് രാവും പകലും സമരം നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ അതിശക്തമായ വികാരം ഈ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയും എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി ഈ സമരത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.